നമസ്കാരം. വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് സ്വന്തം വീട്. നമ്മുടെ വീട് എപ്പോഴും സന്തോഷവും സമാധാനത്താലും നിറഞ്ഞു നിൽക്കണം എന്ന് നാം ഏവരും ആഗ്രഹിക്കുന്നവർ തന്നെയാകുന്നു. ഇതിനാൽ നാം നിത്യവും ചില കാര്യങ്ങൾ ശീലമാക്കുകയും ചെയ്യുന്നു. വൃത്തിയായി തന്നെ വീട് സൂക്ഷിക്കുന്നു. അനാവശ്യ സാധനങ്ങൾ ഒഴിവാക്കി വീട് സൂക്ഷിക്കുന്നതുമാകുന്നു. ഇതെല്ലാം അത്തരം ഐശ്വര്യം കൊണ്ടുവരുവാൻ സാധിക്കുന്ന കാര്യങ്ങളിൽ ഒന്നാകുന്നു. എന്നാൽ നിത്യവും മന്ത്രങ്ങൾ ജപിക്കുക, പുണ്യഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുക എന്നിവയും ഐശ്വര്യം കൊണ്ടുവരുന്ന കാര്യമാകുന്നു. എന്നാൽ ചില ദോഷങ്ങൾ നാം അറിയാതെ തന്നെ വന്ന് ചേരുന്നതുമാകുന്നു. മറ്റു വ്യക്തികളാൽ നമ്മളിൽ വന്ന് ചേരുന്ന ദോഷങ്ങളാണ് അവ. ജീവിതത്തിൽ ഉയർച്ച ഇല്ലാതാവുകയും ദുഃഖവും ദുരിതവും ഇതിനാൽ വന്ന് ചേരുകയും ചെയ്യുന്നതാകുന്നു. പുറത്തുനിന്ന് നോക്കുമ്പോൾ വീട്ടിലെ ചില കാര്യങ്ങൾ പുറത്തുള്ളവർ കാണുന്നത്, അത് അയൽവക്കക്കാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ കാണുന്നത് ദോഷകരമാകുന്നു. അയൽക്കാരും അതേപോലെ അതിഥികളും പുറമേ നിന്ന് നോക്കുമ്പോൾ ഇവ കാണുന്നത് ദോഷകരമാണ് എന്നതാണ് വസ്തുത. ഏതെല്ലാമാണ് ഈ വസ്തുക്കൾ? നിങ്ങളുടെ വീടുകളിൽ ഈ വസ്തുക്കൾ പുറമേ നിന്നുള്ളവർ കാണുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുക. ഉണ്ട് എങ്കിൽ തീർച്ചയായും ആ കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതാകുന്നു. ഏതെല്ലാമാണ് ഈ വസ്തുക്കൾ? നിങ്ങളുടെ വീടുകളിൽ ഈ വസ്തുക്കൾ മറ്റുള്ളവർ കാണുന്നില്ല, പുറമേ നിന്നുള്ളവർ കാണുന്നില്ല എന്ന് ഉറപ്പാക്കുക. ഇനി ആ വസ്തുക്കളെക്കുറിച്ച് മനസ്സിലാക്കാം. അതിൽ ആദ്യത്തേതായ വസ്തു അല്ലെങ്കിൽ കാര്യം പൂജാമുറിയാകുന്നു. പുറമേ നിന്നുള്ളവർ അത് കാണുന്നത് ദോഷകരമാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ പൂജാമുറി കാണുന്നുണ്ട് എങ്കിൽ അത് ദൃഷ്ടിദോഷം വരാൻ സാധ്യത കൂടുതലുള്ള കാര്യമാകുന്നു. അത് നിങ്ങളുടെ വീടുകൾക്ക് ദോഷകരമായ ഫലം നൽകും എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. പല പരിഹാരങ്ങൾ നാം പൂജാമുറിയിൽ വയ്ക്കുന്നതുമാണ്. പണം ഉഴിഞ്ഞു വയ്ക്കുന്നതും നാം നിത്യവും ചെയ്യുന്നതായ അല്ലെങ്കിൽ പാരായണം ചെയ്യുന്നതായ ഗ്രന്ഥങ്ങൾ കാണുന്നതും ദോഷകരം തന്നെയാകുന്നു. അതിനാൽ തന്നെ ഇവ പുറമേ നിന്നുള്ളവർ കാണുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ദോഷകരമായ കാര്യങ്ങൾ വന്ന് ചേരുന്നതിന് കാരണമായി തീരും. ദൃഷ്ടിദോഷം മൂലം ജീവിതത്തിൽ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുവാൻ ഇതുമൂലം കാരണമാകും എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ പുറത്തു നിന്നും പൂജാമുറി കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് പൂജാമുറി അടച്ചു വയ്ക്കുവാൻ സാധിക്കും വിധം ആക്കുക. അതല്ല എങ്കിൽ ഒരു മറ വരുന്നത് ശുഭകരമാണ്. തുണി വച്ചാണ് എങ്കിലും ഒരു മറ ഉണ്ടാകുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ഈ ദോഷകരമായ കാര്യം എളുപ്പം നമുക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. വീടിൻ്റെ ഉയർച്ച, ദൃഷ്ടിദോഷം എന്നിവ മാറുവാനായി ചില പരിഹാരങ്ങൾ പലരും വീടുകളിൽ ചെയ്യുന്നതാകുന്നു. ക്ഷേത്രപുരാണത്തിലൂടെയും നിരവധി പരിഹാരങ്ങൾ ഏവരും ചെയ്യുന്നതാകുന്നു. ഇത്തരത്തിൽ പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഉദാഹരണത്തിന് ചില്ലുപാത്രങ്ങളിൽ ഉപ്പിട്ട് വയ്ക്കുന്നവരാണ് പലരും. ഇങ്ങനെ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമായ ഒരു കാര്യമാകുന്നു. നെഗറ്റീവ് ഊർജത്തെ ഒഴിവാക്കുവാൻ സഹായകരമാണ്. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നുണ്ട് എങ്കിൽ അത് പുറമേ നിന്നുള്ളവർ കാണാത്ത വിധം വയ്ക്കണം എന്ന കാര്യമാണ് പ്രഥമമായും നാം ശ്രദ്ധിക്കേണ്ടത്. അല്ലാത്ത പക്ഷം, അതായത് മറ്റുള്ളവർ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ഫലം, നിങ്ങൾക്ക് വന്നു ചേരേണ്ടതായ ആ ശുഭകരമായ ഫലം ലഭിക്കണം എന്നില്ല. അതിനാൽ തന്നെ തൽസ്ഥിതി തുടരും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. അതിനാൽ മറ്റുള്ളവർ കാണുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അവ കാണാത്ത വിധം മാറ്റി വയ്ക്കേണ്ടത് അനിവാര്യമാകുന്നു. വീടുകളിൽ പണം സൂക്ഷിക്കുന്നവരാണ് പലരും. അതിനാൽ തന്നെ പണവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പണം വയ്ക്കുന്ന ഇടം അത് എവിടെയാണ് എങ്കിലും അത് ദൈവികമായ സ്ഥലമായി മാറും. സ്വയം ലക്ഷ്മി ദേവി കുടികൊള്ളുന്നതായ സ്ഥലം, അത്രമേൽ പ്രാധാന്യമുണ്ട് ആ സ്ഥലത്തിന്. അതിനാൽ തന്നെ ഈ സ്ഥലം പുറമേ നിന്നുള്ളവർ ഒരിക്കലും കാണരുത് എന്നാണ് പറയുക. അത് വലിയ ദോഷം തന്നെ നിങ്ങളുടെ വീടുകളിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് വന്നു ചേരുവാൻ കാരണമായി തീരും. ഇത്തരത്തിൽ കാണുന്നതിലൂടെ ദോഷമായി മാറും എന്ന കാര്യമാണ് നിങ്ങൾ പ്രഥമമായും മനസ്സിലാക്കേണ്ടത്. കൂടാതെ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ അത് നഷ്ടപ്പെടുവാൻ അല്ലെങ്കിൽ ഇല്ലാതാകുവാൻ കാരണമായി തീരാം. ഉയർച്ചയില്ലാത്ത അവസ്ഥയാണ് ഉണ്ടാവുക. അതിനാൽ തന്നെ എവിടെയും നാം ചെറിയ പരിഹാരങ്ങൾ, അതായത് പണം വയ്ക്കുന്ന ഇടത്തും ചെറിയ പരിഹാരങ്ങൾ പലരും ചെയ്യുന്നതുമാണ്. ഇത് മറ്റുള്ളവർ കാണുന്നതും ദോഷകരമാകുന്നു. അതിനാൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ഫലങ്ങൾ, അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാതെ പ്രയാസങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടതായി വരാം. അതിനാൽ ഈ കാര്യവും നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പാത്രങ്ങളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
വീടുകളിൽ വളരെയധികം പ്രാധാന്യം ചില വസ്തുക്കൾക്കുണ്ട്. അതിൽ പ്രധാനമായും വസ്തുക്കളിൽ ഒന്നാണ് മഞ്ഞളും ഉപ്പും. ഇവ പലപ്പോഴും പല സ്ഥലങ്ങളിലായാണ് പലരും വയ്ക്കുക. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ കാര്യം, മഞ്ഞളും അതേപോലെ തന്നെ ഉപ്പും ഒരുമിച്ച് വയ്ക്കണം. അതായത് അടുത്തടുത്തായി വയ്ക്കണം, അല്ലെങ്കിൽ അത് ദോഷകരമായ ഫലമാകുന്നു. കൂടാതെ അതിഥികൾ അടുക്കളയിലേക്ക് പ്രവേശിക്കുന്നത് ദോഷകരമാണ്. എന്നാൽ അവരുടെ മുഖത്ത് നോക്കി ഈ കാര്യം പറയുക പ്രയാസമേറിയ കാര്യമാണ്. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് അവർക്ക് വിഷമമില്ലാത്ത രീതിയിൽ ഒഴിവാക്കുന്നതാണ് ഉത്തമം. അതിഥികൾ അടുക്കളയിൽ പ്രവേശിക്കുന്നത് ദോഷകരം തന്നെയാകുന്നു. അടുത്ത ബന്ധുക്കൾ വരുന്നതിൽ തെറ്റില്ല. എന്നാൽ മറ്റുള്ളവർ വരുന്നത് അത്ര ശുഭകരമല്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി പരാമർശിക്കാനായി പോകുന്നത് പ്രധാന കിടപ്പുമുറിയുമായി ബന്ധപ്പെട്ടാണ്. കാരണം കിടപ്പുമുറിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ശരിയായ രീതിയിലുള്ള ഉറക്കം ലഭിച്ചാൽ മാത്രമാണ് ആ വ്യക്തിക്ക് ശരിയായ രീതിയിൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുവാൻ സാധിക്കൂ എന്ന കാര്യം നാം ഏവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അന്യർ പ്രധാന കിടപ്പുമുറിയിൽ കയറുവാൻ പാടില്ല എന്നാണ് പറയുക. പൂജാമുറിയിലും ഇത്തരത്തിൽ കയറുന്നത് ദോഷകരമാണ്. കൂടാതെ അടുക്കളയുടെ കാര്യം പരാമർശിച്ചിട്ടുണ്ട്. അതിനാൽ ഈ മൂന്ന് സ്ഥലങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കുക. ഒരു വ്യക്തിയെ പല രീതിയിൽ ബാധിക്കുന്നതായ ദൃഷ്ടിദോഷം വന്നു ചേരുവാൻ ഇതിന് കാരണമായി തീരും എന്ന കാര്യം ഓർക്കുക. തന്മൂലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് അത് കാരണമായി തീരും. അതിനാൽ ഇപ്രകാരം സംഭവിക്കുന്നത് നിങ്ങൾക്ക് ദോഷം മാത്രമേ നൽകൂ എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇവിടെ ദൃഷ്ടിദോഷം പതിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള ദോഷകരമായ ഫലങ്ങൾ ജീവിതത്തിൽ വന്ന് ചേരുന്നതിന് കാരണമായി തീരും. ഒരു വ്യക്തിക്ക് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാൻ സാധിക്കണം എന്നില്ല. എപ്പോഴും ക്ഷീണം തുടങ്ങിയ കാര്യങ്ങൾ അവരെ ബാധിക്കാം. നിങ്ങൾ ഉത്സാഹത്തോടെ ചെയ്തിരുന്ന കാര്യങ്ങളിൽ പോലും താല്പര്യക്കുറവ് പ്രകടമായി തുടങ്ങും. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ദോഷകരമായ കാര്യങ്ങൾക്ക് ആരംഭമാകും എന്ന കാര്യവും ഓർക്കുക. അതിനാൽ ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന കാര്യം ഓർത്തിരിക്കുക. മറ്റൊന്ന് ചൂലാണ്. ഒരു വീടായാൽ തീർച്ചയായും ഉണ്ടാകുന്ന ഒരു വസ്തുവാണ് ചൂല്. ആ കാര്യം ഏവർക്കും ഉറപ്പു തന്നെയാണ്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടതായ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ലക്ഷ്മി ദേവിയുടെ പ്രതീകമാണ് ചൂല്. അതിനാൽ ചൂലിന് വളരെ വലിയ പ്രാധാന്യം നാം നൽകേണ്ടത് അനിവാര്യമാകുന്നു. മാലിന്യം അഥവാ നെഗറ്റീവായ ഊർജത്തെ ഇല്ലാതാക്കി വീടുകളിലേക്ക് പോസിറ്റീവായ ഊർജം, ഐശ്വര്യം കൊണ്ടുവരുന്ന ഒരു വസ്തു കൂടിയാണ് ചൂല്. അതിനാൽ ചൂലിന് അത്രമേൽ പ്രാധാന്യം ഉണ്ട്.
അതിനാൽ തന്നെ ചൂല് നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ചില കാര്യങ്ങളുണ്ട്. അതിൽ ആദ്യത്തേത്, മറ്റുള്ളവർ, പുറമേ നിന്നുള്ളവർ ഈ ചൂല് ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ് വാസ്തവം. അതേപോലെ തന്നെ നിങ്ങളുടെ അടുത്ത വീടുകളിലേക്ക് ചൂല് നൽകുവാൻ പാടുള്ളതല്ല. ചൂല് നൽകരുത് എന്ന് പറയുന്നത് നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ചൂലാണ് എങ്കിൽ ആ ചൂല് നൽകുവാൻ പാടുള്ളതല്ല. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ ഉപയോഗിക്കുന്നതായ ചൂല് അതിഥികൾ അല്ലെങ്കിൽ മറ്റുള്ളവർ കാണുന്നതും അത്ര ശുഭകരമായ കാര്യമല്ല. അതിനാൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, ചൂല് മാറ്റിവയ്ക്കുക അഥവാ പെട്ടെന്ന് കാണാത്ത വിധം മാറ്റിവയ്ക്കുക എന്ന കാര്യമാകുന്നു. ഇതേപോലെ നാം ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, മറ്റൊരു വീട്ടിൽ ഉപയോഗിച്ച ചൂല് നാം അവരിൽ നിന്നും സ്വീകരിച്ച് വീടുകളിൽ ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. ഇതും നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കാവുന്ന കാര്യമാകുന്നു. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കുക. പലപ്പോഴും വീടുകളിൽ അബദ്ധത്തിൽ പിണഞ്ഞു പോകുന്ന കാര്യങ്ങളാണ് ഇത്. കാരണം അബദ്ധവശാൽ ഈ കാര്യങ്ങൾ മറ്റുള്ളവർ കാണുന്നതാകുന്നു. അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ.